Twelfth fail എന്ന ഹിന്ദി സിനിമ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. പ്രത്യേകിച്ചും യു പി എസ് സി പരീക്ഷകൾക്കെല്ലാം തയ്യാറെടുക്കുന്ന ചെറുപ്പക്കാരായ കുട്ടികൾ, I A S, I P S തുടങ്ങിയ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളെല്ലാം ഈ സിനിമ തീർച്ചയായും കണ്ടിരിക്കുന്നു. വളരെ ഇൻസ്പയറിങ്ങും മോട്ടിവേറ്റിങ്ങുമായ ഒരു സിനിമയാണത്. vidhu vinodchopraയാണ് സിനിമ സംവിധാനവും തിരക്കഥയും എഴുതിയിരിക്കുന്നത്. ഇത് Anurag Pathakൻ്റെ ഒരു നോവലിൻ്റെ ദൃശ്യാവിഷ്കാരമാണ്. ആ നോവൽ തന്നെ യഥാർത്ഥത്തിൽ ഒരു റിയൽ സ്റ്റോറിയുടെ കഥയാണ്. അത് നമ്മൾ കേട്ട് കാണും. Manoj Kumar I P S, Shraddha Joshi എന്ന രണ്ട് വ്യക്തികളുടെ, പിന്നെ മനോജ് കുമാർ ഒരു I P എസ്സുകാരനാണ്, പിന്നെ ശ്രദ്ധ ജോഷി ഒരു I A എസ്സുകാരിയാണ്. അവരുടെ ഒരു ജീവിതകഥയാണ് ഈ നോവലിലുള്ളത്. അതിനെയാണ് സിനിമയാക്കിയിരിക്കുന്നത്. അത് മധ്യപ്രദേശിലുള്ള ചമ്പൽ എന്ന ഒരു കുപ്രസിദ്ധി നേടിയ ഗ്രാമത്തിൽ നിന്നാണ് കഥ തുടങ്ങുന്നത്. അതിദരിദ്ര ഒരു കുടുംബത്തിൽ നിന്ന്. ആ പ്രദേശം മൊത്തത്തിൽ അങ്ങനെയാണ് നടക്കുന്നത്. അവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായമൊക്കെ ഒരു കുത്തഴിഞ്ഞ പോലെയാണ്. പരീക്ഷ ബോർഡ് എക്സാമൊക്കെ നടക്കുന്നു എന്ന് പറയുന്നത് തന്നെ അധ്യാപകർ ഉത്തരം പോലും ബോർഡിൽ എഴുതി കൊടുക്കും, അത് നോക്കി കോപ്പി അടിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിന് പെട്ടെന്ന് തന്നെ അവിടെ ചാർജ് എടുക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അതിനെ തടയിടുകയും അവിടുത്തെ സ്കൂളുകളിലെ ഹെഡ് മാസ്റ്ററെ അടക്കം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ ഈ നമ്മുടെ കഥാനായകൻ എന്ന് പറയുന്ന ഈ മനോജ് കുമാർ, ഈ കഥയിലെ പേരും അത് തന്നെയാണ്, ഈ സിനിമയിലെ കഥാനായകൻ്റെ പേരും തന്നെയാണ്. അപ്പോൾ പത്താം പന്ത്രണ്ടാം ക്ലാസ് ഫെയിലാവുന്നു. മറ്റെല്ലാ കുട്ടികളെയും പോലെ മനോജ് കുമാറും ഫെയിലാവുന്നു. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുമ്പോഴാണ് ജീവിതമാകെ, കാരണം വീട്ടിലാകെ പിന്നെ ദാരിദ്ര്യമാണ്. അച്ഛൻ ഒരു ജോലിക്കാരനായിരുന്നെങ്കിലും അദ്ദേഹത്തിനെ ഒരു അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്യുകയും അദ്ദേഹം കോടതിയിൽ സത്യസന്ധത തെളിയിക്കാൻ വേണ്ടിയിട്ട് കോടതിയിലേക്ക് പോ പിന്നെ കേസ് കൊടുക്കാനും മറ്റുമൊക്കെ ആയിട്ട് നാട് വിട്ട് പോവുകയാണ്. അങ്ങനെ അമ്മയാണ് ഈ നാട്ടിലെ മറ്റ് വീടുകളിലൊക്കെ ജോലിക്ക് പോയി ആ കുടുംബത്തെ പോറ്റുന്ന ഒരു അനിയത്തി, മുത്തശ്ശി, ഇവരൊക്കെ അടങ്ങുന്ന ഒരു കുടുംബമാണത്. ഇവനും ഇവൻ്റെ ജ്യേഷ്ഠനുമുണ്ട്. അവരൊരു റിക്ഷ ഒരു ടാക്സി പോലെ ഓടിക്കാൻ നോക്കുന്നു. അതാ ഗ്രാമത്തലവൻ, അവിടുത്തെ ഒരു ഗ്രാമത്തലവൻ ഒരു ബസ് മുതലാളിയാണ്. അവരുമായിട്ട് അതൊരു സംഘട്ടനത്തിൽ ഏർപ്പെടുന്നു. അങ്ങനെ അവർ ജയിലിലാകപ്പെടുന്നു. അവിടെ വെച്ച് അതേ പോലീസ് ഉദ്യോഗസ്ഥൻ, ആ സ്കൂളിലെ അഴിമതിക്ക് കൂ കൂട്ടു നിൽക്കാതിരുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് ആ പോലീസ് അധികാരി. അദ്ദേഹം ഈ മക്ക പിന്നെ മനോജ് കുമാറിനെയും ജ്യേഷ്ഠനെയും ആ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു. അപ്പോഴാണ് ഈ മനോജ് കുമാറിന് സത്യത്തിൽ ആ പോലീസ് ഉദ്യോഗസ്ഥനെ പോലെ സത്യസന്ധനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാവണമെന്നുള്ള മനസ്സിലൊരാഗ്രഹം ഉണ്ടാവുന്നത്. അതനുസരിച്ചിട്ട് അവൻ ട്വൽത്ത് പാസ്സാവുന്നു. പിന്നീട് അവൻ ഒരു ഡിഗ്രി സമ്പാദിക്കുന്നു. ആ മുത്തശ്ശി വളരെ കാലം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കുറച്ച് പൈസ എടുത്തിട്ട് ഈ പേരക്കുട്ടിയുടെ ആഗ്രഹം സാധിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവനോട് പോയിട്ട് പോലീസ് ഉദ്യോഗസ്ഥനായി വരാൻ വേണ്ടിയിട്ട് ആ പണം കൊടുത്ത് വിടുകയാണ്. അവനാകെ അറിയാവുന്നത് ഗോളിയോറാണ്. ഗോളിയോറിലേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോഴേക്കും അവൻ്റെ ആ ബസ് യാത്രയിലിടയിൽ ഈ മുത്തശ്ശി കൊടുത്ത പണമെല്ലാം നഷ്ടപ്പെടുന്നു. കൂടെ ഇരുന്നൊരു യാത്രക്കാരിയും കുഞ്ഞും ആ പൈസ അടിച്ചു മാറ്റുന്നു. ബാഗെല്ലാം നഷ്ടപ്പെട്ട് ആ ഗോളിയോറിൽ കഷ്ടപ്പെട്ടും പട്ടിണിയായിട്ടും നടക്കുമ്പോൾ തിരിച്ചു പോകാനും പറ്റില്ല. മുത്തശ്ശിയുടെ ആഗ്രഹം അവൻ്റെ ആഗ്രഹം അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്നറിഞ്ഞ് അങ്ങനെ അവൻ ഒരു ഹോട്ടൽ മുതലാളിയോട് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുകയും എന്ത് പണി വേണമെങ്കിൽ ഞാൻ ചെയ്യാമെന്നൊക്കെ പറയുമ്പോൾ നടത്ത് ആ കഥ അവിടെ വെച്ച് പരിചയപ്പെടുന്നൊരു ചെറുപ്പക്കാരനുണ്ട്. ആ ചെറുപ്പക്കാരനാണ് പറയണത്, ഞാൻ ഡൽഹിക്ക് പോവുകയാണ്, അവന് പോലീസ് ഓഫീസറാവണം, അതുകൊണ്ട് എനിക്ക് ആ പരീക്ഷ പാസ്സാവണമെങ്കിൽ ഡൽഹി പോയാലേ നടക്കുള്ളൂ എന്ന് പറയണം. അപ്പോഴാണ് അവന് മനസ്സിലാകുന്നത് ഈ ഗോളിയോറിലൊന്നും നടക്കില്ല, ഡൽഹി പോകണമെന്ന് മനസ്സിലാകുന്നത്. ആ ചെറുപ്പക്കാരനോട് ആവശ്യപ്പെട്ട് റിക്വസ്റ്റ് ചെയ്തതിനനുസരിച്ചിട്ട് അവനെയും കൂട്ടി ഡൽഹിക്ക് മനോജ് കുമാറും സുഹൃത്തിൻ്റെ കൂടെ ഡൽഹിക്ക് പോകുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക എന്ന് പറയുന്നതൊന്നും അത്ര എളുപ്പമുള്ളതല്ല. അതിൻ്റെ പ്രിലിമിനറി പാസ്സാവണം, മെയിൻ പാസ്സാവണം, ഇൻ്റർവ്യൂ നടക്കണം, അതിന് വലിയ കോച്ചിങ് സെൻറ്ററിൽ ചെല്ലണം, അതിന് വലിയ പണച്ചെലവുള്ളതാണെന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ അവനാകെ വല്ലാത്തൊരു എന്താ പറയണ്ട പിന്നെ വികാരങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവില്ല. അത്തരം ഒരു ഘട്ടത്തിൽപ്പെട്ട് കഴിയുമ്പോൾ അതിദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് വരുന്നൊരു ചെറുപ്പക്കാരൻ്റെ അവസ്ഥ. അതിനുവേണ്ടി അവൻ പല തൊഴിലുകളെടുത്ത് നോക്കുന്നു. പകൽ സമയത്ത് അവൻ സ്വയം പഠിച്ചു നോക്കുന്നു. പഠിക്കാൻ വേണ്ടി ഒരു ലൈബ്രറിയിൽ ജോലിക്ക് ചേരുന്നു. പകൽ മുഴുവൻ കിട്ടുന്ന പുസ്തകങ്ങളൊക്കെ റെഫർ ചെയ്യുന്നു. പക്ഷെ അതിനിടയിലും ചില ദുര്യോഗങ്ങൾ അവൻ ആ ജോലി നഷ്ടപ്പെടുന്നു. അവിടെ വെച്ച് തന്നെ അവൻ പരിചയപ്പെടുന്നൊരു പെൺകുട്ടിയുണ്ട്. അതും സ്വാഭാവികമായിട്ടൊരു സിനിമയുടെ, കാരണം ഒരു ജീവിതത്തിൻ്റെ പ്രയാണത്തിൽ സ്നേഹം, പ്രേമം അല്ലെങ്കിൽ പ്രണയം എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നും കൂടെ ഈ കഥയിലൂടെ വളരെ രസകരമായി അതിനെ ഫ്യൂസ് ചെയ്ത് എന്താ പറയണ്ടത്, അതിനകത്ത് റൺ എന്താ ചെയ്യേണ്ടത്, ബ്ലെൻഡ് ചെയ്ത് ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ് രസം. മെഡിക്കൽ പഠിച്ചുകൊണ്ടിരുന്നൊരു കുട്ടി അവളുടെ അച്ഛനും അമ്മയുടെ ആഗ്രഹത്തിനനുസരിച്ച് I A എസുകാരിയാവാൻ വേണ്ടിയിട്ട് ഡൽഹിയിലെത്തപ്പെടുകയാണ്. അങ്ങനെ ഇവർ തമ്മിൽ പരിചയമുണ്ട്. അവസാനം ഈ പിന്നെ ലൈബ്രറിയിൽ നിന്നും ജോലി നഷ്ടപ്പെടുന്ന പിന്നെ മനോജ് കുമാർ ഒരു അരി പിന്നെ പൊടിമില്ലിൽ, ധാന്യങ്ങൾ പൊടിക്കുന്ന ഒരു പൊടിമില്ലിലെത്തുന്നു. അവിടെ തന്നെ കിടത്തം, ആ പൊടിയിൽ തന്നെയാണ് ജീവിതം. രണ്ട് മൂന്ന് മണിക്കൂർ ഉറങ്ങും, ബാക്കി സമയമെല്ലാം ജോലി ചെയ്യും, പഠിക്കും. കിടത്തവും പഠിത്തവും ജോലിയും എല്ലാം അവിടെ തന്നെ. അതൊരു വലിയ, അതൊക്കെ കണ്ട് ഇരിക്കുക എന്നുള്ളത് വളരെ രസകരമായിട്ടുണ്ട്. അവിടെ ആ മോഹങ്ങളുമായി എത്തിപ്പെടുന്ന കുറേ ജീവിതങ്ങൾ അതിൽ പറഞ്ഞു പോകുന്നുണ്ട്. അതൊന്നും കൂടുതലിപ്പോൾ ഇവിടെ പറയുന്നില്ല, പക്ഷെ നേരിട്ട് തന്നെ കാണണം. വളരെ രസകരമായിട്ടുണ്ട്. ഓരോ അറ്റംപ്റ്റിലും അവൻ പരാജയപ്പെടുന്നു. അപ്പോൾ ഉണ്ടാവുന്ന നിരാശ, വീണ്ടും ഒരു റീസ്റ്റാർട്ട് എന്ന് പറഞ്ഞ് പ്രചോദനം കൊടുക്കുന്ന ഇതേ രംഗത്തേക്ക് ഇത് പഠിക്കാൻ വേണ്ടി വന്ന് എല്ലാം നഷ്ടപ്പെട്ട് എല്ലാ ചാൻസുകളും അവസാനിക്കുകയും മറ്റുള്ളവർക്കെല്ലാം ട്രെയിനിങ് കൊടുക്കുകയും ചെയ്തിരുന്ന ഒരാളൊരു ചായക്കട തുടങ്ങുന്ന അവസാനത്തെ രംഗ ചില രംഗങ്ങളുണ്ട്. നല്ല രസമായിട്ടുണ്ട് അതൊക്കെ. അതൊക്കെ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. അങ്ങനെ രണ്ടും മൂന്നും ചാൻസിൽ നഷ്ടപ്പെട്ട അവസാനത്തെ ഒരു ചാൻസായ നാലാമത്തെ ചാൻസിൽ നമ്മുടെ കഥാനായകൻ ഈ I P S എന്നുള്ള അവൻ്റെ മോഹം സാക്ഷാത്കരിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, അതിൻ്റെ ഇൻ്റർവ്യൂ ബോർഡിൽ അറ്റൻഡ് ചെയ്യുന്നത്, ആ ഇൻ്റർവ്യൂ ബോർഡ് വളരെ കാരണം വളരെ മോശപ്പെട്ടൊരു അന്തരീക്ഷത്തിൽ നിന്ന് നാട്ടിൽ നിന്നും വരുന്നവർക്ക് ഇതിനൊന്നും അർഹതപ്പെട്ടതല്ല എന്ന് ഈ വലിയ തമ്പുരാക്കന്മാർ വിധിക്കുന്ന ചില രംഗങ്ങളൊക്കെ അതിനകത്തുണ്ട്. വളരെ പാവപ്പെട്ടവനും കഷ്ടപ്പെടുന്നവനും ദാരിദ്ര്യാവസ്ഥയിലുള്ളവനും ഇത്തരം സ്ഥാനങ്ങളിൽ എത്തിപ്പെടാൻ അർഹതയില്ല എന്ന് പറയുന്നൊരു സമൂഹം ഒരു ഭാഗത്ത്, അതിനുവേണ്ടി കഷ്ടപ്പെട്ട് ആ മോഹം സാധിച്ചെടുക്കാൻ പോകുന്ന നായകൻ്റെ ചില രംഗങ്ങൾ അതിമനോഹരമായി കഥ പറഞ്ഞു പോകുന്നുണ്ട് അതിനകത്ത്. അതിനകത്ത് ഈ കഥാനായകനായിട്ടുള്ള നമ്മുടെ ഈ മനോജ് കുമാറിനെ അവതരിപ്പിച്ചിരിക്കുന്നത് vikrant Masseyയാണ്. അതിൻ്റെ പിന്നെ Medha shankar എന്നുള്ളതാണ് ഹീറോയിനായിട്ട് അഭിനയിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ ശ്രദ്ധയുടെ വേഷം ചെയ്തിരിക്കുന്നത്. അങ്ങനെ കുറേ പേരുണ്ട് അതിനകത്ത്. പിന്നെ anandvjoshi ഉണ്ട്, അനുഷ്മാൻ പുഷ്കറുണ്ട്, നിറയെ നല്ല നല്ല നടന്മാർ. അവരൊക്കെ തന്നെ അവരുടെ ഭാഗം വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് നൂറ്റി നാൽപ്പത്താറ് മിനിറ്റോളം പിന്നെ നീണ്ടു നിൽക്കുന്ന ഈ പടം ഏതാണ്ട് ഇരുപത് കോടി ബഡ്ജറ്റിലാണ്. അത് ഏതാണ്ട് ഓൾറെഡി തിയേറ്ററിൽ നിന്ന് തന്നെ പത്തറുപത്താറ് കോടി കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ അത് പിന്നെ ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സിനിമ, ഒരു മെസ്സേജ്, ഒരു സിനിമയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു മെസ്സേജ് ഉണ്ടായിരിക്കണം, അത് സരസമായി പറഞ്ഞു പോകുന്നതായിരിക്കണം, അത് വളരെ രസകരമായി നല്ല ദൃശ്യാവിഷ്കരണം, ഫോട്ടോഗ്രാഫി വളരെ ഗംഭീരമായിട്ടുണ്ട്. തീർച്ചയായും ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ആ സിനിമ എത്രയും വേഗം ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ കണ്ടിരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു സിനിമയുടെ റിവ്യൂ ആയിട്ട് പിന്നീട് വരാം. ഇതുവരെ ഈ ചാനൽ കണ്ടിട്ടില്ലാത്തവർ അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.